പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രം. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. എല്ലാ മാസവും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് ഉറി വഴിപാട്. ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത ഉറി വഴിപാട്. മഹാസുദർശന പൂജയിൽ പങ്കെടുത്ത് ഫലപ്രാപ്തി ലഭിച്ച ഭക്തർ സമർപ്പിച്ച ഉറികൾ ഈ ക്ഷേത്രത്തിന് നാല് വശവും കാണുന്നത് അതിമനോഹരമാണ്. ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ വിഷമതകളും ഭഗവാന്റെ അടുത്തെത്തി പ്രാർത്ഥിച്ച് അഷ്ടോത്തരം ജപിച്ച് രോഹിണി നാളിൽ സമർപ്പിക്കുന്ന ഈ മഹായജ്ഞത്തിൽ അനേകായിരം ഭക്തർ പങ്കെടുക്കുന്നു. ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷവും ഇവിടുത്തെ പൂജകളിൽ ഭക്തർ പങ്കെടുക്കുന്നു. ശ്രീഗണപതിയും ദുർഗാദേവിയും നാഗരാജാവും നാഗയക്ഷിക്കും എല്ലാം ഇവിടെ പ്രത്യേക സ്ഥാനമുണ്ട്. വെണ്ണയും കൽക്കണ്ടവും ലഡുവും എല്ലാം ഭഗവാന് ഉറികളിൽ വഴിപാടായി ആളുകൾ നടത്തുന്നു. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രത്തിന്റെ യശസ്സ് ഇനിയും നാൾക്കുനാൾ വർദ്ധിച്ചു വരട്ടെ. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.